നീന്തലറിയാമെന്നൊക്കെ വീരവാദം മുഴക്കി പുഴകളിലേക്കും നദികളിലേക്കും എടുത്തു ചാടുകയും പലരും അപകടത്തിൽപ്പെടുകയും ചെയ്യുന്നത് ഇന്ന് സ്ഥിരം കാഴ്ചയാണ്. ഇനി ഇത്തരം അപകടങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഫോണെടുത്ത് നൂറ്റിയൊന്ന് എന്ന എമർജൻസി നമ്പറൊന്ന് ഡയൽ ചെയ്താൽ മതി. ഫയർഫോഴ്സ് ഉടൻ പറന്നെത്തും. മഴക്കാലമായാൽ മുങ്ങിമരണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കെ ഇതിന് തടയിടാൻ ഫയർഫോഴ്സ് കച്ചകെട്ടി ഒരുങ്ങിയിട്ടുണ്ട്. ഏതൊരു കുത്തൊഴുക്കിലും ഒരു വൻമരമായി ഇവർ മുന്നിലുണ്ടാകും. ഇതിനായി പ്രത്യേകം പരിശീലനവും ഫയർഫോഴ്സിന് ലഭിച്ചു കഴിഞ്ഞു. സംസ്ഥാന ടൂറിസം വകുപ്പും കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് നടത്തുന്ന രാജ്യാന്തര വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരത്തോടനുബന്ധിച്ചാണ് ഫയർ യൂണിറ്റ് അംഗങ്ങൾക്ക് പരിശീലനമൊരുക്കിയത്. മുക്കം, മീഞ്ചന്ത, വെള്ളിമാടുകുന്ന് ബീച്ച് എന്നീ നാല് ഫയർ സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥരാണ് പരിശീലനത്തിനെത്തിയത്. കുത്തൊഴുക്കുള്ള വെള്ളത്തിൽ എങ്ങനെ രക്ഷാപ്രവർത്തനം നടത്താമെന്നതിലാണ് പ്രധാനമായും പരിശീലനം. അപകടത്തിൽപ്പെട്ട് സാരമായി പരിക്കേറ്റവരെ സ്ട്രെച്ചറിൽ കയറ്റി സുരക്ഷിതമായി കരയ്ക്കെത്തിക്കാമെന്നതിലും പരിശീലനം നൽകി. വിദേശ ട്രെയിനർമാർ നേതൃത്വം നൽകിയ ഈ വേറിട്ട പരിശീലനം ഫയർ ഉദ്യോഗസ്ഥർക്കും വ്യത്യസ്ത അനുഭവമായിരിക്കുകയാണ്. E T V Bharat, Kozhikode.